സുരക്ഷാ വീഴ്ചയിൽ തുടർ നടപടികൾ എന്തൊക്കെയാണ്? CK Vijayan ഇതിന്റെ വിശദവിവരങ്ങളുമായി ചേരുന്നുണ്ട്. CK Vijayan, good morning. ഇനി എന്തൊക്കെ തുടർ നടപടികൾ സ്വീകരിക്കും ഈ സുരക്ഷയുടെ ഭാഗമായി?
ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്, പ്രത്യേകിച്ച് ഈ ജയിൽ സംബന്ധിച്ച്. അതുമാത്രമല്ല, ഈ ജയിൽ വകുപ്പിനകത്ത് നമ്മൾ ഇന്നലെ പറഞ്ഞതിനേക്കാളും കൂടുതൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് 1:15 ജയിലിന്റെ അഴിമുറിച്ച് ഈ സെല്ലിന്റെ അഴിമുറിച്ച് പുറത്തിറങ്ങിയ govindachamy 4:15 വരെ ഈ ജയിൽ കോമ്പൗണ്ടിന്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. അതായത് ഇത്രയും മണിക്കൂർ നേരം ഉണ്ടായിട്ട് പോലും ഒരാൾ കണ്ടില്ല എന്ന വീഴ്ച അതീവ ഗുരുതരമാണ്. ഒരുപക്ഷെ ഇന്നലെ നമുക്കൊക്കെ ലഭിച്ച വിവരം ആ സമയത്ത് തന്നെ അദ്ദേഹം പുറത്തേക്ക് ചാടിയെന്നും അതിനുശേഷം ഒരു മരത്തിന്റെ ചുവട്ടിൽ 4:15 വരെ ഇരുന്നു എന്നാണ്. പക്ഷേ ഇപ്പോൾ ജയിൽ വകുപ്പ് തയ്യാറാക്കിയ റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നത് 1:15 സെല്ലിൽ നിന്നും പുറത്തിറങ്ങിയ govindachamy 4:15 വരെ ഈ ജയിൽ കോമ്പൗണ്ടിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ സമയങ്ങളിൽ ഒരിക്കൽ പോലും, ഈ 3 മണിക്കൂറിനിടയിൽ ഒരിക്കൽ പോലും ഒരാൾ പോലും ഇത് കണ്ടില്ല എന്നുള്ളത് ആ വീഴ്ചയുടെ ആഘാതം, അല്ല വീഴ്ചയുടെ ആഘാതം എത്രമാത്രം ഉണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവ് കൂടിയാണ്. അതുകൊണ്ട് 3 മണിക്കൂർ നേരം ഈ ഇതിനകത്തുണ്ടായിട്ടും ആരും കണ്ടില്ല, CCTV പരിശോധിച്ചില്ല, മറ്റ് നിരീക്ഷണങ്ങൾ നടത്തിയില്ല എന്നുള്ളത് വളരെ വളരെ ഗൗരവമേറിയ കുറ്റമായി കാണുന്നു. അതുകൊണ്ട് ഇപ്പോഴുള്ള നടപടി ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ, 2 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർക്കെതിരെയാണ് സസ്പെൻഷൻ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി സൂപ്രണ്ടിന്, ജയിൽ സൂപ്രണ്ടിന്, അസിസ്റ്റന്റ് സൂപ്രണ്ടിന് നടപടി വേണമെന്ന് ശുപാർശയും വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഈ 3 പേരിൽ നിൽക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം അന്ന് മാത്രമുണ്ടായ ഒരു സംഭവമാണെങ്കിൽ ഈ 3 പേരെ ഉത്തരവാദിയാക്കാം, അല്ലെങ്കിൽ 4 പേരെ ഉത്തരവാദിയാക്കാം. പക്ഷേ ഇത് ഏതാണ്ട് മാസങ്ങളോളം നീണ്ടുനിന്ന പ്രവർത്തനമാണ് എന്ന് ഗോവിന്ദച്ചാമിയുടെ കൃത്യമായ മൊഴി അവിടെയുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അപ്പോൾ അതിനു മുൻപുണ്ടായ ആൾക്കാർ, നിരന്തരമായി ഇവരെ നിരീക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ, സെല്ല് പരിശോധിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ, ഇവർക്കെതിരെ എല്ലാം തന്നെ നടപടി ഉണ്ടാകും. കാരണം ഇവിടെ 2 കാര്യങ്ങളുണ്ട്. ഒന്ന്, ജയിൽ വകുപ്പിന് വലിയ വീഴ്ച സംഭവിച്ചു എന്നുള്ളതും അതോടൊപ്പം തന്നെ
തീർച്ചയായിട്ടും ചർച്ച ചെയ്യാൻ ഇനിയും ഏറെ കാര്യങ്ങളുണ്ട് സുരക്ഷാ വീഴ്ച സംബന്ധിച്ച്. CK വിജയനിലേക്ക് ഞാൻ വരാം. ഫെലിക്സിലേക്ക് ഒരിക്കൽ കൂടി. ഫെലിക്സ്, ഗോവിന്ദച്ചാമിയെ ഇറക്കാനുള്ള സമയമായോ അവിടെ നിന്നും? എന്താണ് തയ്യാറെടുപ്പുകൾ? ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെ?
അല്പസമയത്തിനകം കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമിയെ പുറത്തേക്ക് ഇറക്കും. ഇവിടെ നിന്നും വാഹനങ്ങളൊക്കെ തന്നെ തയ്യാറാണ്. ഈ വാഹനത്തിൽ ഇവിടെ നിന്നും അല്പസമയത്തിനുള്ളിൽ തന്നെ വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് ഗോവിന്ദച്ചാമിയെ മാറ്റും. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകമായി തയ്യാറാക്കിയ പോലീസ് വാനുണ്ട്. ആ പോലീസ് വാനിൽ നിറയെ പോലീസുകാരുണ്ടാവും. ഒപ്പം തന്നെ എസ്കോട്ടിംഗ് വാഹനമുണ്ട്. അതിലും പോലീസിന്റെ ആളുകൾ ഉണ്ടാകും. അങ്ങനെ കനത്ത സുരക്ഷയിൽ തന്നെയാകും ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. നമുക്കറിയാം, ഗോവിന്ദച്ചാമിയെ ജയിൽ മാറ്റണം എന്നൊരു തീരുമാനം ഇന്നലെ തന്നെ ജയിൽ വകുപ്പിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കുകളിൽ ഒന്നായ 10-ാം നമ്പർ ബ്ലോക്കിനുള്ളിൽ നിന്നും എങ്ങനെ ഗോവിന്ദച്ചാമിക്ക് പുറത്തു കടക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. മാത്രമല്ല, അത് സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടാവുന്നത്. അല്പസമയത്തിനകം തന്നെ ഗോവിന്ദച്ചാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നിലവിൽ റിമാൻഡ് തടവുകാരൻ കൂടിയാണ് govindachamy. അതുകൊണ്ട് 10-ാം നമ്പർ ബ്ലോക്കിൽ, അതീവ സുരക്ഷയുള്ള 10-ാം നമ്പർ ബ്ലോക്കിൽ തന്നെയാണ് ഇപ്പോഴും govindachamy ഉള്ളത്. പക്ഷേ നേരത്തെ ഇയാൾ ഈ കമ്പി പൊളിച്ച ആ സെല്ലിലല്ല, മറ്റൊരു സെല്ലിലേക്കാണ് ഇന്നലെ വൈകുന്നേരം ഗോവിന്ദച്ചാമിയെ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്നും അല്പസമയത്തിനകം പുറത്തേക്ക് ഇറങ്ങും. ഇതിന്റെ ഈ സുരക്ഷ സംബന്ധിച്ച് ജയിൽ വകുപ്പ് പോലീസിന് അത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വൻ പോലീസ് സുരക്ഷ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ജയിലിനകത്ത് govindachamy മറ്റാരുടെയും സഹായം ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ് ഈ അന്വേഷണ റിപ്പോർട്ടിൽ, DIG തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പക്ഷേ ജയിലിലെ ജീവനക്കാർക്ക്, ജയിലിലെ ഉദ്യോഗസ്ഥർക്ക് വലിയ വീഴ്ച സംഭവിച്ചു എന്ന് വ്യക്തമാക്കുന്നുണ്ടൊന്ന്, ഇതിന്റെ പുറത്ത്, മതിലിന്റെ പുറത്ത് ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ട്. ആ ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തിച്ചില്ല. മാത്രമല്ല govindachamy ഇത് 8 മാസം കൊണ്ടാണ്, 8 മാസം എടുത്താണ് govindachamy ഈ സെല്ലിലെ കമ്പികൾ മുറിച്ചത്. അപ്പോൾ ഇത്രയധികം സമയം ഗോവിന്ദച്ചാമിക്ക് എങ്ങനെ ലഭിച്ചു? ഇതെങ്ങനെ ജയിലിലെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല? അതൊരു ഗുരുതര വീഴ്ചയായി കൂടിയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല govindachamy ഇന്നലെ പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുന്നത് റിപ്പർ ജയാനന്ദനെ താൻ മാതൃകയാക്കി. റിപ്പർ ജയാനന്ദനും സമാനമായ രീതിയിൽ ഈ കമ്പി മുറിച്ച് പുറത്തേക്ക് കടന്നാണ് അയാൾ ജയിൽ ചാടിയത്. ഈ റിപ്പർ ജയാനന്ദനെ കുറിച്ച് മറ്റ് തടവുകാരാണ് ഈ അയാളെ കുറിച്ചുള്ള കാര്യങ്ങളും കഥകളും പറഞ്ഞു തന്നത് എന്ന മൊഴിയും നൽകിയിട്ടുണ്ട്. 2017 മുതലേ ഇത്തരം ചില ശ്രമങ്ങൾ താൻ നടത്തുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും തനിക്ക് പരോള് ലഭിക്കുന്നില്ല, ജയിലിലെ ഭക്ഷണം ശരിയല്ല തുടങ്ങിയ കാര്യങ്ങളാണ് മൊഴിയായി പോലീസിന് നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ മൊഴികൾ പൂർണ്ണമായും ഇപ്പോൾ പോലീസ് വിശ്വസിക്കുന്നില്ല. അതേസമയം ഈ govindachamy രാത്രിയിൽ ഉറങ്ങില്ലായിരുന്നു, പകലായിരുന്നു കൂടുതലായും ഉറങ്ങിയിരുന്നത്. രാത്രിയിൽ ഉറങ്ങാതെ ഈ കമ്പി മുറിക്കുകയാണ് ഉണ്ടായത്. ഈ മുറിച്ച കമ്പികൾ 8 കമ്പികൾ മുറിച്ചിട്ടുണ്ട്. ഈ 8 കമ്പികൾ മുറിച്ചത് ഈ നൂല് വെച്ച് കെട്ടിവെച്ചു. അതായത് ഈ നൂല് വെച്ച് കെട്ടിവെച്ചാൽ ആരും അറിയാതിരിക്കാനാണ് അങ്ങനെ ഒരു നീക്കം ഗോവിന്ദച്ചാമിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. മാത്രമല്ല ഈ മുറിക്കാൻ ഉപയോഗിച്ച അരം അത് മോഷ്ടിച്ചാണ് കയ്യിൽ സൂക്ഷിച്ചിരുന്നത്. അതും ജയിൽ വകുപ്പ് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇത് വലിയ ഗുരുതരമായ വീഴ്ചയാണ്. ഗോവിന്ദച്ചാമിയെ പോലെ ഒരു ഹാബിച്വൽ ഒഫൻഡറായ, സ്ഥിരം കുറ്റവാളിയായ ഒരു വ്യക്തിയെ നിരീക്ഷിക്കേണ്ട വിധത്തിലുള്ള ഒരു നിരീക്ഷണം ജയിൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് അന്വേഷണ റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾ ഏതായാലും ഉണ്ടാകുമെന്ന് തർക്കമില്ല. 10-ാം നമ്പർ ബ്ലോക്കിലെ അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്നും ഇന്നലെ പുലർച്ചെ 1:15 കൂടിയാണ് സെല്ല് മുറിച്ച് പുറത്തേക്ക് കടക്കുന്നത്. പിന്നീട് 4:15 കൂടി തന്നെ ജയിലിന് പുറത്തേക്കും എത്തുന്നു. അപ്പോൾ ഇതൊക്കെ അതീവ സുരക്ഷാ വീഴ്ചയായി തന്നെയാണ് കാണുന്നത്. 4 ജീവനക്കാർക്ക് സസ്പെൻഷനുണ്ട്.
തീർച്ചയായും ഈ ജയിൽ വകുപ്പിൽ ജീവനക്കാരുടെ കുറവുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യമാണ് ഫെലിക്സ്.
അതിൽ ഒരാൾ
അങ്ങനെയെങ്കിൽ ഈ വിയ്യൂർ സെൻട്രൽ ജയിലിൽ എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്, സുരക്ഷ ശക്തമാണ് എന്ന് പറയുന്നു. അതിന് തെളിവായി വിവിധ വിവരങ്ങൾ നമ്മുടെ പക്കൽ ഉണ്ട്. അങ്ങനെയെങ്കിൽ എല്ലാ ജയിലുകളിലും ഈ സംവിധാനം അങ്ങനെ തന്നെ നിലനിർത്താൻ കഴിയില്ലേ? ഈ ജയിൽ ജീവനക്കാരുടെ ഭാഗത്ത് പിഴവ് വന്നിട്ടുണ്ട് എന്ന് വളരെ നിസ്സാരമായി പറഞ്ഞു പോകുമ്പോഴും അവിടെ മറ്റ് സംവിധാനങ്ങളുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഈ സുരക്ഷാ വേലിയിൽ വൈദ്യുതി കുറേ കാലങ്ങളായി ഉണ്ടായിരുന്നില്ല എന്നതൊരു കാരണമാണ്. CCTV ദൃശ്യങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യാൻ അവിടെ ആളില്ല എന്നത് സംവിധാനമാണ്. പിന്നെ ഒരാൾ, ഒരു കൊടും കുറ്റവാളി അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്നും ഇത്രയും മണിക്കൂറായി ഒരു ജയിലിനുള്ളിൽ ഉണ്ടായിരുന്നു, ജയിൽ വളപ്പിനുള്ളിൽ പുറത്തിറങ്ങി നടന്നു, അല്ലെങ്കിൽ അത്രയും സമയം ചിലവഴിച്ചു എന്നത് കാണാൻ ഈ ജയിലിനുള്ളിൽ പാറാവുകാരും ഉണ്ടാവില്ലേ എന്നതാണ് ഉണ്ടാക്കുന്ന സംശയം.
അത്തരം വീഴ്ചകൾ, അതായത് ഗുരുതരമായ വീഴ്ചകൾ ഈ ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുണ്ടായി എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകും എന്ന് വേണം നമുക്ക് അതിൽ നിന്ന് വ്യക്തമാക്കാൻ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രധാനമായും 118 തടവുകാരാണ്, 1118 തടവുകാരാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ളത്. പക്ഷേ 940 തടവുകാരെ മാത്രം പാർപ്പിക്കാനുള്ള സൗകര്യമാണുള്ളത്. ഒപ്പം തന്നെ 150 ജീവനക്കാർ വേണം. ഇപ്പോഴുള്ളത് 106 ഉദ്യോഗസ്ഥർ മാത്രമാണ്. ഇതൊരു കുറവായി അവർ വരച്ചു കാട്ടുന്നുണ്ട്. അതായത് 36 ഏക്കർ സ്ഥലമുണ്ട്. മുഴുവൻ 73 ഏക്കർ സ്ഥലമുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഈ ജയിലിന്റെ വളപ്പ് എന്നത് 36 ഏക്കർ സ്ഥലമാണ്. അപ്പോൾ ഈ മുഴുവൻ സ്ഥലങ്ങളിലും നിരീക്ഷണം ശക്തമാക്കാൻ കൂടുതൽ ജീവനക്കാർ വേണം എന്നതാണ് ഇപ്പോൾ ജയിൽ വകുപ്പിന്റെ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, നമുക്കറിയാം ഇന്നലെ ഈ ജയിൽ ചാടിയത്, പുലർച്ചെ ജയിൽ ചാടാൻ ഒരൊറ്റ കൈ മാത്രമുള്ള govindachamy അതിന് നടത്തിയ ശ്രമങ്ങൾ, അതിന് നടത്തിയ തയ്യാറെടുപ്പുകളൊക്കെ വളരെ വളരെ വലിയതാണ്. അപ്പോൾ അതുപോലും മനസ്സിലാക്കാൻ ജയിലിലെ ജീവനക്കാർക്ക് കഴിഞ്ഞില്ല. പ്രത്യേകിച്ചും ഇപ്പോൾ നടപടികൾ സ്വീകരിച്ച് ഒരാൾ CCTVയുടെ ചുമതലയുള്ളയാളാണ്, ഇയാൾ ഇത് കൃത്യമായി മോണിറ്ററിംഗ് ചെയ്തില്ല എന്നതാണ് കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല, മേൽനോട്ട ചുമതലയുള്ള വ്യക്തികൾക്കടക്കം ഇപ്പോൾ ഈ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഏതായാലും ഇങ്ങനെ govindachamy നടത്തിയ തയ്യാറെടുപ്പുകൾ, പ്ലാനിങ്ങുകൾ ഇതൊന്നും തന്നെ മനസ്സിലാക്കാൻ ജയിലിലെ ജീവനക്കാർക്കോ ഉദ്യോഗസ്ഥർക്കോ കഴിഞ്ഞില്ല.
ശരി,
അതാണ് ഗുരുതരമായ വീഴ്ചയായി ഒന്നാമത്തെ വീഴ്ചയായി കാണുന്നത്. അതേസമയം ജീവനക്കാരുടെ കുറവും അതിലൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
തീർച്ചയായിട്ടും.
ഇത് രണ്ടും ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്.